Youth Congress പ്രവർത്തകർ SP ഓഫീസിലേക്ക് നടത്തിയ മാർച്ചാണ് സംഘർഷം. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ police ജലപീരങ്കിയും പ്രയോഗിച്ചു. പോലീസിന് നേരെ പ്രവർത്തകർ കല്ലും ചെരുപ്പും എറിഞ്ഞു. പോലീസിന്റെ കിരാത നടപടികൾക്കെതിരായിട്ടാണ് സമരം എന്നുള്ളതാണ് youth congress പറയുന്നത്. എന്തായാലും രഘുനാഥ് നമ്മോടൊപ്പം വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. രഘു, സമരം അവസാനിച്ചോ? പ്രതിഷേധമെല്ലാം അവസാനിച്ചോ?
പ്രതിഷേധം അവസാനിച്ചില്ല. SP ഓഫീസിൽ നിന്ന് തിരിച്ച് ആലപ്പുഴ നഗരത്തിലേക്ക് youth congress പ്രവർത്തകർ പ്രകടനം നടത്തുകയാണ്. youth congress, അതായത് നമുക്കറിയാവുന്നതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രക്കിടെ പ്രതിഷേധിച്ച youth congress പ്രവർത്തകരെ മർദ്ദിച്ചത് മുതൽ ജില്ലയിൽ പോലീസും youth congress പ്രവർത്തകരും തമ്മിൽ നിരന്തരം സംഘർഷവും വാക്കേറ്റവും സമരവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് youth congress ജില്ലാ പ്രസിഡന്റിനും ഒപ്പം തന്നെ മറ്റ് സംസ്ഥാന ഭാരവാഹികൾക്കും കളക്ടറേറ്റ് മാർച്ചിനിടെ സാരമായി പരിക്കേറ്റത്. ഇതിലൊക്കെ പ്രതിഷേധിച്ചാണ് ഇന്ന് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ SP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് കരുനാഗപ്പള്ളി MLA-യും യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന ഉപാധ്യക്ഷനുമായ CR മഹേഷാണ് ഉദ്ഘാടനം ചെയ്തത്. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ള ഉപാധ്യക്ഷൻ അബിൻ വർക്കി അടക്കമുള്ള സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികളുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. മാർച്ച് ഉദ്ഘാടനം ചെയ്തതിനു ശേഷമാണ് പ്രവർത്തകർക്കും പോലീസും തമ്മിലുള്ള സംഘർഷം ആരംഭിച്ചത്. പ്രവർത്തകർ ആദ്യമേ ബാരിക്കേഡ് തള്ളിമറിക്കാൻ വേണ്ടി ശ്രമിച്ചു. തുടർന്ന് ഒരു 5 മിനിറ്റോളം ബാരിക്കേഡ് തള്ളിമറിക്കാൻ വേണ്ടി police പ്രവർത്തകർ ശ്രമിച്ചു. ഇതിന് പിന്നാലെ 6 മിനിറ്റിലധികമാണ് police ജലപീരങ്കി പ്രയോഗിച്ചത്. എനിക്ക് തോന്നുന്നു ജലപീരങ്കിക്കകത്ത് വെള്ളം തീർന്നതുകൊണ്ടാകാം ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിക്കുന്നില്ല. തുടർന്ന് വീണ്ടും പ്രവർത്തകർ സംഘടിച്ചെത്തി ബാരിക്കേഡിന് മുന്നിൽ മുദ്രാവാക്യം വിളിക്കുകയാണ്. നിലവിൽ സ്ഥലത്ത് ഇപ്പോഴും സംഘർഷ അവസ്ഥയുണ്ട്. കാരണം ആ youth congress പ്രവർത്തകരുടെ ഒരു ആരോപണം എന്ന് പറയുന്നത് മുൻപെങ്ങും അല്ലെങ്കിൽ മറ്റ് ജില്ലകളിലൊന്നും ഇല്ലാത്ത രീതിയിൽ police നിരന്തരമായി വേട്ടയാടുന്നു, കള്ളക്കേസിൽ കൊടുക്കുന്നു, അല്ലെങ്കിൽ youth congress പ്രവർത്തകരെ മർദ്ദിച്ച police ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുന്നില്ല. അത്തരത്തിൽ വ്യാപകമായൊരു പരാതി ജില്ലയിലെ പോലീസിനെതിരെ യൂത്ത് കോൺഗ്രസിനുണ്ട്. അതിന്റെ ഒരു പ്രതിഫലനം സമരത്തിൽ കാണാനും കഴിയുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ 6 മിനിറ്റിലധികം youth congress പ്രവർത്തകർക്ക് നേരെ police ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോയില്ല. വീണ്ടും ബാരിക്കേഡിന് സമീപത്ത് നിന്ന് youth congress പ്രവർത്തകർ പോലീസിനെതിരെ മുദ്രാവാക്യം വിളിക്കുകയാണ്. പലയിടത്തും ഒറ്റ തിരിഞ്ഞുമൊക്കെ youth congress പ്രവർത്തകർ പോലീസുമായി വാക്കേറ്റം നടത്തുന്നുണ്ട്. തമ്മിൽ ഉന്തും തള്ളുമുണ്ട്, ഒക്കെ നടക്കുന്നുണ്ട്. പ്രവർത്തകർ ഇപ്പോഴും SP ഓഫീസിന് മുന്നിൽ
ഈ പ്രവർത്തകരെ arrest ചെയ്ത് നീക്കാനുള്ള നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല ഇതുവരെ. arrest ചെയ്ത് നീക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പോയിട്ടില്ല ഇതുവരെ.
ഇല്ല, സ്വാഭാവികമായി തന്നെ നാളെ നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. സ്വാഭാവികമായി തന്നെ പ്രതിപക്ഷം ഈ വിഷയം, പോലീസിന്റെ മർദ്ദനവും youth congress പ്രവർത്തകരെയും നേരിടുന്നതും youth congress സംസ്ഥാന അധ്യക്ഷനെ വെളുപ്പാൻ കാലത്ത് വീട്ടിൽ കയറി arrest ചെയ്തതുമൊക്കെ സ്വാഭാവികമായി തന്നെ നാളെ പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിക്കും. ഇന്നുകൂടി അത്തരത്തിലുള്ള ഒരു വലിയ മർദ്ദനവും കയ്യേറ്റവും ഒക്കെ ഉണ്ടായാൽ സർക്കാരിന് പ്രതിരോധിക്കുക ബുദ്ധിമുട്ടാകും എന്ന് മാത്രവുമല്ല, ഇന്ന് പ്രവർത്തകരെ മർദ്ദിക്കുന്ന അത്തരമൊരു അനിഷ്ട സംഭവം ഉണ്ടായാൽ പ്രതിപക്ഷത്തിന്റെ വാശിയും പ്രതിപക്ഷത്തിന്റെ ആക്രമണവും ഒരു വലിയ രീതിയിലായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു ബലപ്രയോഗത്തിന് നിലവിൽ police മുതിർന്നിട്ടില്ല. ഇന്ന് police പരമാവധി സംയമനം പാലിക്കുകയാണ്. കാരണം ഈ ആദ്യഘട്ടത്തിൽ തന്നെ പോലീസിന് നേരെ കല്ലും ചെരുപ്പും വടിയും ഒക്കെ പ്രവർത്തകർ എറിഞ്ഞിരുന്നു. പക്ഷേ police മുൻപ് ദിവസങ്ങളിലൊന്നും കാണിക്ക
ശരിയാണ്, ഇതിനൊരു രാഷ്ട്രീയ മാനം അത്തരത്തിൽ കൂടിയുണ്ട്. ഈ പ്രതിഷേധത്തിനെതിരെ police ശക്തമായ നടപടികളിലേക്ക് പോയാൽ അത് വരുന്ന നിയമസഭാ നടപടികളെ കാര്യമായി തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക്, പ്രതിപക്ഷത്തെ പ്രകോപിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റും എന്നൊരു ഭയം കൂടി ഭരണപക്ഷത്തിന്റെ ഭാഗത്തും പോലീസിന്റെ ഭാഗത്തുനിന്ന് കൂടിയുണ്ട്.